ഉമർബിനു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അറിയുമോ? വായിക്കണേ ചെറുപ്പക്കാരാ, വായിക്കണേ പെങ്ങന്മാരെ. ഉമർബിനു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ എവിടെന്ന് മരണമെടുത്തെന്ന് മനസ്സിലാവുകയാ. തന്റെ മരണമെടുത്തെന്ന് മനസ്സിലായപ്പോ ഉമർബിനു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു കുളിച്ച് റെഡിയാവുകയാണ്. അവിടുന്ന് കുളിച്ച് റെഡിയായി മരണത്തിന് വേണ്ടി ഒരുങ്ങി തന്റെ റൂമിനകത്തേക്ക് കടന്നു ചെല്ലുകയാ. തന്റെ റൂമിനകത്തേക്ക് കടന്നു ചെന്നു. എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമയെ വിളിക്കുന്നു. ഫാത്തിമ, ഫാത്തിമ, എന്റെ മരണമെടുത്തു ഫാത്തിമ. തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമാനെ അടുത്ത് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, എന്റെ മരണമെടുത്തു, ഞാൻ പോവുകയാണ്, എനിക്ക് പൊരുത്തം തരണം. യാത്ര പറയുകയാണ്, വസിയ്യത്തുകൾ ചെയ്യുകയാണ്. ഭാര്യയും ഭർത്താവും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ചോദിച്ചു, ഫാത്തിമ, ഇനി എന്തെങ്കിലും നിനക്ക് എന്നോട് പറയാനുണ്ടോ? ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ നിന്ന് കരയുകയാണ്. ഫാത്തിമ നിന്ന് കരയുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ, എങ്കിൽ വെളിയിലിറങ്ങിയിട്ട് വാതിലടയ്ക്ക്, എന്റെ റൂമിന്റെ പുറത്തിറങ്ങ്, എന്റെ റൂമിന്റെ പുറത്തിറങ്ങ്, വെളിയിലിറങ്ങിയിട്ട് വാതിലടയ്ക്ക്. ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, എന്തിനാ എന്റെ റൂമിന്റെ പുറത്തിറക്കിയിട്ട് വാതിലടയ്ക്കാൻ പറയുന്നത്? എന്തിനാണ്? നിങ്ങൾ മരിക്കാൻ പോകുന്ന സമയമല്ലേ? ഈ സക്കറാത്തിന്റെ സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമാണല്ലോ, എന്തിനാണ് എന്നെ പുറത്താക്കുന്നത്? ഫാത്തിമ എന്ന പ്രിയപ്പെട്ട ഭാര്യയോട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഇന്നി അറാ ഖലഖൂ ലൈസൂ ബിഉനാസിൻ വലാ ജാ. ഫാത്തിമ, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ, എന്റെ കൂട്ടുകാർ വരുന്നു ഫാത്തിമ, നീ വെളിയിലിറങ്ങു ഫാത്തിമ, നീ വെളിയിലിറങ്ങു ഫാത്തിമ. പ്രിയപ്പെട്ട ഭാര്യ വെളിയിലിറങ്ങിയിട്ട് വാതിലടച്ച് പെങ്ങള് ഭർത്താവ് സക്കറാത്തിന്റെ അവസ്ഥയിൽ റൂമിനകത്ത് കിടക്കുമ്പോ ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ വാതിലടച്ച് പുറത്തു നിൽക്കുകയാ. അതാ ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ പുറത്തു നിൽക്കുകയാണ്. പടച്ചവനെ ടെൻഷനായടോ, തന്റെ ഭർത്താവിനെ ആരാ കാണാൻ വരുന്നത്? തന്റെ ഭർത്താവിനെ ആരാ കാണാൻ വരുന്നത്? അടച്ചിട്ടിരിക്കുന്ന വാതിലിന്റെ പഴുതിലൂടെ ഫാത്തിമ ഒളിഞ്ഞു നോക്കുമ്പോ കാണുന്ന രംഗമെന്തെന്നറിയുമോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുന്നു, ഫാത്തിമ, ഫാത്തിമ എവിടെന്ന് വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുന്ന മറുപടി എന്തെന്നറിയുമോ? അസ്സലാമു അലൈക യാ അസ്റായീൽ.
അസ്രായേലിനോട് സലാം പറയുകയാണ്. തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിനോട് സലാം പറയുകയാ. തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിനോട് സലാം പറയുകയാ. പടച്ചവനെ, അസ്രായേൽ കടന്നു വന്നിരിക്കുകയാണ്. സലാം പറഞ്ഞു സ്വീകരിക്കുകയാണ്. ഒരു പേടിയുമില്ലാതെ സ്വീകരിക്കുകയാണ്. ഫാത്തിമയുടെ കൺതടങ്ങൾ നിറയുകയാണ്, കൈകാലുകൾ വിറയ്ക്കുകയാണ്. തന്റെ ഭർത്താവ് എന്താണ് ചെയ്യുന്നതെന്ന് കാണാ. റൂമിന്റെ വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ ഉമർബിനു അബ്ദുൽ അസീസ് ഖുർആൻ ഓതുന്നടാ ചെറുപ്പക്കാരാ, വഅദ് കേൾക്കാമെന്ന ഉമ്മമാരെ, നിസ്കാരപ്പായിലിരുന്ന് ഓതുകയല്ല. പടച്ചവനെ, അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പിടിക്കാൻ കടന്നു വന്നപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പാരായണം ചെയ്യുകയാണ്. ഏതായത്തെന്നറിയുമോ? ഏതായത്തെന്നറിയുമോ? സാധാരണ ആയത്തല്ല പാരായണം ചെയ്യുന്നത്. വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമയോട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് വിളിച്ചു പറയുകയാ, തിൽക ദാറുൽ ആഖിറതു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. വാതിലിന്റെ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കുന്ന തന്റെ പ്രിയപ്പെട്ടവളോട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് വിളിച്ചു പറയുന്നു, ഫാത്തിമ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർക്ക്, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർക്ക് അള്ളാഹു നല്ല മരണം കൊടുക്കും. ഫാത്തിമ മരിക്കുന്ന സമയത്താണ് തന്റെ ഭാര്യയോട് പറയുന്നത്, ശഹാദത്ത് കലിമ പറഞ്ഞടോ, മുഖത്തേക്ക് തുണിയെടുത്തിട്ട് പെങ്ങള് റൂമിനകത്തനക്കമില്ല, റൂമിനകത്തനക്കമില്ല. ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ വാതിൽ തുറന്നിട്ട് ഓടിച്ചെല്ലുമ്പോ ലോകത്തോട് വിട പറഞ്ഞു കിടക്കുകയാ. എന്തൊരു സുഗന്ധമെന്നറിയോ? എന്തൊരു സുഗന്ധമെന്നറിയുമോ? റൂമിന്റെ അകത്ത് വല്ലാത്ത സുഗന്ധമാ, ഭർത്താവിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാ, ചുണ്ടിൽ വല്ലാത്ത പുഞ്ചിരിയാ. നാട് മുഴുവനും അറിയുകയാണ്. കണ്ടവർ കണ്ടവർ പറയുന്നു, നല്ല മരണമാ, നല്ല മരണമാ, നല്ല മരണമാ. ജനാസ കാണാമെന്നവര് മുഴുവനും പറയുന്നത് നല്ല മരണമാണെന്നാണ്. അവസാനം എന്റെ പ്രിയപ്പെട്ടവര് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ജനാസ കുളിപ്പിച്ചു, അവിടുന്ന് കഫം പൊതിഞ്ഞു, പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചു, അവിടുന്ന് കബറടക്കി. ജനാസ കബറടക്കി കഴിഞ്ഞപ്പോ ഒരാളും പോകുന്നില്ല.
വന്നവർ മുഴുവനും പള്ളിപ്പറമ്പിൽ നിൽക്കുകയാണ്. കബറടക്കിയിട്ട് ആരും പോകുന്നില്ലടോ. എല്ലാവരും കൂടി നിന്ന് വലിയ ചർച്ചയായി. എല്ലാവരും പറയുന്നു നല്ല മരണമാണ്. അസ്രായിലിനോട് സലാം പറഞ്ഞു, ഖുർആൻ ഓതി, ഷഹാദത്ത് കലിമ പറഞ്ഞു. ശരീരത്തിന് വല്ലാത്ത സുഗന്ധമായിരുന്നു. മയ്യത്ത് കുളിപ്പിച്ചവരും പൊതിഞ്ഞവരും ചുമന്നവരും കബറടക്കിയവരും പറയുകയാ വല്ലാത്ത പരിമളമായിരുന്നു. അങ്ങനെ കബറടക്കിയ ജനത മുഴുവനും ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ വീട്ടിലേക്ക് പോയി. ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളുടെ വീട്ടിലേക്ക് ജനാസ കബറടക്കിയവർ മുഴുവനും ഒരു നാട് മുഴുവനും പോവുകയാണ്. ഒരു നാട് മുഴുവനും പോയി. എന്നിട്ട് ചോദിച്ചു, ഫാത്തിമ, സങ്കടത്തിലാണെന്നറിയാം, വേദനയിലാണെന്നറിയാം, ഭർത്താവ് മരിച്ചതിന്റെ പ്രയാസത്തിലാണെന്നറിയാം, ഇരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം ഫാത്തിമ. ഈ നാട്ടുകാർ മുഴുവനും നിന്റെ ഭർത്താവിന്റെ ജനാസ ഖബറിൽ ഇറക്കി വെച്ചിട്ട് എന്തിനാണ് വന്നതെന്നറിയുമോ? ഒരേ ഒരു കാര്യം ചോദിക്കാനാ ഫാത്തിമ, ഒരേ ഒരു കാര്യം ചോദിക്കാനാ ഫാത്തിമ. ഞങ്ങൾക്കറിയേണ്ടത് എന്തെന്നറിയുമോ? നിന്റെ ഭർത്താവിന് അല്ലാഹു ഒരു നല്ല മരണം കൊടുത്തു, നിന്റെ ഭർത്താവിന് അല്ലാഹു നല്ല ഒരു മരണം കൊടുത്തു. ഞങ്ങൾക്കും ഇതുപോലെ ഒരു മരണം വേണം ഫാത്തിമ, ഞങ്ങൾക്കും ഇതുപോലെ ഒരു നല്ല മരണം വേണം ഫാത്തിമ. അതുകൊണ്ട് നിന്റെ ഭർത്താവിന് ഇതുപോലെ ഒരു മരണം കിട്ടാൻ കാരണം എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? കാരണം എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? ഫാത്തിമയുടെ മറുപടി എന്തെന്നറിയുമോ പെങ്ങള്? ഫാത്തിമയുടെ മറുപടി എന്തെന്നറിയുമോ പെങ്ങള്? അതാ പറയുകയാണ്, മാകാന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അക്സരിൽ ലിന്നാസി സ്വലാത്തൻ വലാ സിയാമാ. എന്റെ ഭർത്താവ് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു, ഏറ്റവും കൂടുതൽ നോമ്പെടുത്ത മനുഷ്യനായിരുന്നു, ഏറ്റവും കൂടുതൽ നന്മ ചെയ്ത മനുഷ്യനായിരുന്നു എന്നൊന്നും ഞാൻ പറയൂല, എന്നൊന്നും ഞാൻ പറയൂല. പക്ഷേ എന്റെ ഭർത്താവിന് അല്ലാഹു നല്ല ഒരു മരണം കൊടുക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ. ആ കാരണം എന്തെന്നറിയുമോ? ലാകിൻ വല്ലാഹി മാ റഅയ്തു അഹദൻ അഖ്വഫ ലില്ലാഹ്. ഈ ലോകത്തിന്റെ അധിപനായ അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. എന്റെ ഭർത്താവിനെ പോലെ അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന വേറെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഭർത്താവിനെ പോലെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന വേറെ ഒരാളെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം എന്റെ ഭർത്താവിന് അള്ളാഹിനെ വല്ലാത്ത പേടിയാ. അള്ള എന്ന് പറഞ്ഞാ കരയുമായിരുന്നു.
അല്ലാ എന്ന് പറഞ്ഞാൽ ഉമർബിനു അബ്ദുൽ അസീസ് കരയുമായിരുന്നു. ഒരിക്കൽ ഭാര്യയും ഭർത്താവും കൂടെ മണിയറയ്ക്കകത്തിരുന്നിട്ട് പരസ്പരം ഭാര്യയും ഭർത്താവും സംസാരിക്കുകയാ. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ ഉമർബിനു അബ്ദുൽ അസീസ് തന്റെ ഭാര്യയോട് സംസാരിക്കുമ്പോ എന്തോ പറയുമ്പോ ഭാര്യ പറഞ്ഞു അല്ലാ, ഭാര്യ പറഞ്ഞു അല്ലാ. അല്ലാടെ പേര് പറയുമ്പോ റുബമാ യദ്കുറുല്ലാഹ ഫില്ലൈൽ യദ്കുറുല്ലാഹ സുമ്മ യബ്കീ ഹത്താ യുസ്ബിഹാ. അല്ലാ എന്നെന്ന് പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് കരയാൻ തുടങ്ങി. വെളുപ്പാൻ കാലം വരെ ഇരുന്ന് കരഞ്ഞു. എന്റെ ഭർത്താവ് സുബഹി വരെ നരകം പറഞ്ഞപ്പോഴല്ല, മരണം പറഞ്ഞപ്പോഴല്ല, അല്ലാ എന്നൊന്ന് പറഞ്ഞപ്പോ വെളുപ്പാൻ കാലം വരെ എന്റെ ഭർത്താവിരുന്ന് കരഞ്ഞെന്ന് പറയുമ്പോ പെങ്ങളെ, ഇതാണ് അള്ളയും പറഞ്ഞത്, അല്ലദീന ഇദാ ദുകിറല്ലാഹ് വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈ ചരിത്രം ഞാൻ പറഞ്ഞത് രണ്ട് കാര്യം പറയാനാണ്. ഒന്ന്, ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരുടെ മകനാ? ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു മരിക്കുന്ന സമയം അസ്രായേലിനോട് സലാം പറഞ്ഞ് തന്റെ ഭാര്യയോട് ഖുർആനിലെ ആയത്തോതിയിട്ട് അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവർക്കാണ് അള്ളാഹു നല്ല മരണം കൊടുക്കുന്നതെന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഒരു നാട് മുഴുവനും ആ മയ്യത്ത് കണ്ടിട്ട്, ആ ജനാസ കണ്ടിട്ട്, ആ ജനാസയിൽ നിന്നടിക്കുന്ന സുഗന്ധം കേട്ടിട്ട് മരിച്ച വീടിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് ഈ മനുഷ്യൻ അള്ളാഹു ഇത്രയും നല്ല ഒരു മരണം കൊടുക്കാൻ കാരണം എന്താണെന്ന് ഒരു നാട് മുഴുവനും മരിച്ച വീടിന്റെ മുമ്പിൽ വന്ന് നിന്ന ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരുടെ മകനാണെന്നറിയോ? ആരുടെ കുടുംബത്തിൽ ജനിച്ചതാണെന്നറിയോ? ആ ഉമർ തങ്ങൾ പാതിരാത്രി ഇറങ്ങി നടന്നു പോയപ്പോ വീടിൻ്റെ അകത്ത് ഉമ്മ പാലിൽ വെള്ളമൊഴിക്കാൻ പറഞ്ഞപ്പോൾ ഉമ്മ അല്ല കാണുന്നുണ്ടെന്ന് പറഞ്ഞ ആ പാവപ്പെട്ട യതീമായ മകളുണ്ടല്ലോ, ആ യതീമായ മകളുടെ കുടുംബത്തിൽ ജനിച്ച മഹാന മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. ഇതുകൊണ്ടാണ് ആ മക്കളെ പറയുന്നേ ദീനുള്ളതിനെ കെട്ടാൻ. ഇതുകൊണ്ടാ പറയുന്നത് ദീനുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ദീനാണ് പരിഗണിക്കേണ്ടത്. ഞാൻ ഈ ചരിത്രം പറഞ്ഞതിന്റെ രണ്ടാമത്തെ കാരണം, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, അള്ളാഹ് എന്ന് പറയുമ്പോ ആരാണോ ഭയപ്പെടുന്നത്, ആരാണോ കരയുന്നത്, ആരുടെ ജീവിതത്തിലാണോ മാറ്റം വരുന്നത്, അവനാണ് അള്ളാഹു ഖുർആനിലൂടെ സ്വർഗത്തിന്റെ അവകാശി എന്ന് അള്ളാഹു സ്വാഗതം പറഞ്ഞ അടിമ. അള്ളാഹു ആ ഗുണം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.